ഈ റെസിപ്പി കിട്ടുന്നത് വരെ മത്തി എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതും പക്ഷേ എന്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുള്ളതുമായ സാധനമായിരുന്നു കേട്ടോ. എന്നാൽ ഇപ്പോൾ ഞാൻ മത്തി ഫാനാണ്. തീ കത്തിക്കാതെ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണയും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ച് ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോൾ മത്തിയും കൂടെ ഇട്ട് അതൊന്ന് വറ്റിച്ചെടുത്താൽ സംഭവം സെറ്റ്. തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇടാതെ ഇങ്ങനൊരു കറി ഉണ്ടാക്കാമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ എന്റെ വീട്ടിൽ സ്ഥിരമായിട്ടായി മാറിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇടാൻ മറക്കല്ലേ. നല്ല കപ്പ പുഴുങ്ങിയതും ഈ കറിയും കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. ഏതായാലും ഈ റെസിപ്പി കണ്ടുപിടിച്ചയാൾക്ക് ഒത്തിരി thanks.